നമസ്കാരം. Israel ഉമായി hezbollah തീവ്രവാദികൾ വെടിനിർത്തൽ കരാറിന് സമ്മതിച്ചപ്പോൾ ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത് ഹമാസാണ്. നേരത്തെ പലതവണ ഹമാസുമായി വെടിനിർത്തൽ സംബന്ധിച്ച് ഈജിപ്തും ഖത്തറും ഒക്കെ തന്നെ ചർച്ച നടത്തുമ്പോഴും അതുപോലെ തുർക്കി അവർ സഹായത്തിനെത്തിയപ്പോഴൊക്കെ തന്നെ ഓരോ അംഗീകരിക്കാൻ കഴിയാത്ത വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചാണ് hamas അന്ന് ഈ ചർച്ചകളൊക്കെ തന്നെ മുടക്കിയത്. അന്ന് ആകട്ടെ ഹമാസിൻ്റെ തലപ്പത്ത് പ്രമുഖരായ നേതാക്കൾ തന്നെ ഉണ്ടായിരുന്നു. യാഹ്യ സിൻവർ ഗാസയിലെ കാര്യങ്ങൾ നിയന്ത്രിച്ചിരുന്നു. ഇസ്മായിൽ ഹനിയ ഖത്തറിലിരുന്ന് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ തന്നെ നിയന്ത്രിച്ചിരുന്നു. അതുപോലെ മുഹമ്മദ് ദൈഫിനെ പോലെയുള്ള അതിഭീകരന്മാരായ നേതാക്കന്മാർ അന്നവർക്കുണ്ടായിരുന്നു. പക്ഷേ അവരാരും തന്നെ ഇന്ന് ഈ ഭൂമിയിലില്ല എന്നുള്ളത് ഹമാസിനെ തെല്ലെന്നുമല്ല അലട്ടുന്നത്. hezbollah യുമായി കഴിഞ്ഞ ദിവസം വെടിനിർത്തലിന് തീരുമാനമായതോടെ ഇപ്പോൾ തങ്ങളും വെടിനിർത്തലിന് തയ്യാറാണ് എന്ന അപേക്ഷയുമായി ഗതികെട്ട് hamas രംഗത്തെത്തിയിരിക്കുകയാണ്. ഹമാസിൻ്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കൾ ആരും ഇന്ന് ജീവിച്ചിരിപ്പില്ല എങ്കിലും അവരുടെ വക്താക്കൾ ഉൾപ്പെടെയുള്ളവർ പറയുന്നത് ഞങ്ങൾ തയ്യാറാണ് എന്നാണ്. എന്നിട്ട് അവർ കുറ്റം പറയുന്നത് നെതന്യാഹുവിനെയാണ്. നെതന്യാഹു പലപ്പോഴും അംഗീകരിക്കാൻ കഴിയാത്ത വ്യവസ്ഥകൾ മുന്നോട്ട് വെച്ചത് കാരണമാണ് തങ്ങൾ ഈ കരാറുകളിൽ നിന്ന് പിൻവാങ്ങിയത് എന്നാണ്. എന്നാൽ യഥാർത്ഥത്തിൽ സംഭവിച്ചത് അതല്ല. hezbollah യുടെയും iran ന്റെയും ഹൂതി ഊന്നരുടെ എല്ലാം പിന്തുണ തങ്ങൾക്കുണ്ട് എന്ന ആത്മവിശ്വാസമോ അല്ലെങ്കിൽ അഹങ്കാരമോ കയ്യിൽ വെച്ചുകൊണ്ട് തങ്ങൾക്ക് Israel ഇനെ തകർക്കാൻ കഴിയും എന്ന അമിതമായ ആത്മവിശ്വാസത്തോടു കൂടി രംഗത്തിറങ്ങിയതാണ് ഒടുവിൽ ഹമാസിന് വിനയായത്. ലെബനനിലെ ജനത ഓടിച്ചിട്ടടിക്കും എന്നുള്ള അവസ്ഥ എത്തിയപ്പോഴാണ് hezbollah യ്ക്ക് ബുദ്ധി ഉദിച്ചതും ഒടുവിൽ അവർ വെടിനിർത്തലിന് തയ്യാറായതും. ഒരുപക്ഷെ ലെബനൻ പോലെയുള്ള വളരെ മനോഹരമായ രാജ്യത്തെ ഇത്രയും ഭീകരമാക്കി നശിപ്പിച്ച ഈ hezbollah തീവ്രവാദികളെ ചിലപ്പോൾ ജനങ്ങൾ തന്നെ നേരിടും എന്ന അവസ്ഥ എത്തിയിരുന്നു. അത്തരമൊരവസ്ഥ വന്നാൽ അതിന് Israel പിന്തുണ കൂടി നൽകിയാൽ അവരുടെ കാര്യം തീരുമാനമാകുമെന്ന് വ്യക്തമായതോടുകൂടി തന്നെ ആയിരിക്കാം മിക്കവാറും hezbollah ഒത്തുതീർപ്പിനും ഈ വെടിനിർത്തലിനുമൊക്കെ തന്നെ തയ്യാറായത്. ഇതേ അവസ്ഥ തന്നെയാണ് ഹമാസും ഇപ്പോൾ നേരിടുന്നത്. ഗാസയിലെ പാവപ്പെട്ട ഫലസ്തീൻ ജനത ഇവരുടെ ക്രൂരതകൾക്ക് അല്ലെങ്കിൽ ഇവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് വില നൽകേണ്ട അവസ്ഥയാണ്. പതിനായിരങ്ങളാണ് അവിടെ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരെല്ലാവരും തന്നെ തീവ്രവാദികളായിരുന്നില്ല. തീവ്രവാദി നേതാക്കൾ പലപ്പോഴും ഇവരെ ഒരു മറയാക്കി ഉപയോഗിച്ചുകൊണ്ടാണ് അവിടെ ഭീകരപ്രവർത്തനം നടത്തിയിരുന്നത്. സ്കൂളുകളും ആശുപത്രികളും പോലും തങ്ങളുടെ ഭീകരത്താവളങ്ങളാക്കി ഇവർ മാറ്റിയിരുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് Israel ഇലേക്ക് കടന്നു കയറി അവിടെയുള്ള ജനങ്ങളെ ആക്രമിക്കുകയും നിരവധി പേരെ തട്ടിക്കൊണ്ടുപോവുകയും വധിക്കുകയൊക്കെ ചെയ്തതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെയാണ്, അതായത് ഒക്ടോബർ 8-ന് തന്നെയാണ് hezbollah ഹമാസിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. ഒരു ദിവസം പോലും ഒഴിയാതെ അവർ തുടർച്ചയായി Israel ഇന് നേർക്ക് ആക്രമണം നടത്തുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഹമാസിന് നേരെ ശ്രദ്ധ കേന്ദ്രീകരിച്ച Israel സൈന്യം അവരുടെ പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ വകവരുത്തിയതിന് ശേഷമാണ് പിന്നീട് ലെബനനിലേക്ക് തിരിഞ്ഞത്. ലെബനനിലേക്ക് നേരിട്ട് കടന്നു ചെന്ന് അവിടെ ആക്രമണം നടത്തുകയായിരുന്നു. hezbollah യുടെ ഏറ്റവും വലിയ നേതാവായ ഹസൻ നസറുള്ള ഉൾപ്പെടെ അയാളുടെ കമാൻഡർമാർ ഉൾപ്പെടെ ഓരോരുത്തരെ അവർ വധിച്ചു തള്ളുകയായിരുന്നു Israel. ഇപ്പോൾ hezbollah യ്ക്ക് ഫലത്തിൽ ഒരു നേതാവ് പോലും ഇല്ലാത്ത അവസ്ഥയാണ്. ഉള്ള നേതാക്കന്മാർ പലരും iran തലസ്ഥാനമായ ടെഹ്റാനിൽ അവിടെ സൈന്യത്തിൻ്റെ സുരക്ഷയിൽ ഒളിച്ചിരിക്കുകയാണ് എന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇപ്പോൾ Israel ഇനെ സംബന്ധിച്ച് അവർക്ക് ഈ 60 ദിവസം വെടിനിർത്തൽ hezbollah യ്ക്കെതിരെ നിലവിൽ വന്ന സാഹചര്യത്തിൽ ഇനി കൂടുതൽ ശ്രദ്ധ hamas ഇന് നേരെ തിരിക്കാനും അവർക്ക് കഴിയും. ഇനി അവരുടെ പ്രധാന ടാർഗറ്റ് തന്നെ hamas ആയിരിക്കുമെന്ന് hamas നേതാക്കൾക്ക് നന്നായിട്ടറിയാം. ബാക്കി അവശേഷിക്കുന്ന hamas നേതാക്കളും കൂടെ കൊല്ലപ്പെടും എന്ന് ഉറപ്പായ സാഹചര്യത്തിലാണ് ഇപ്പോൾ hamas തീവ്രവാദികൾ തങ്ങളും വെടിനിർത്തലിന് തയ്യാറാണ് എന്ന നിർദ്ദേശവുമായി മുന്നിലെത്തിയിരിക്കുന്നത്. ഈജിപ്തിൽ നിന്നുള്ള പ്രതിനിധികൾ ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യുന്നതിന് വേണ്ടി Israel ഇൽ നിന്ന് എത്തുന്നുണ്ട്. അവരുടെ നേതൃത്വത്തിൽ ഒരുപക്ഷെ ചർച്ചകൾ നടക്കുമ്പോൾ മിക്കവാറും hamas തന്നെ അങ്ങോട്ട് സമസ്താപരാധം പറഞ്ഞ് ഒത്തുതീർപ്പിന് തയ്യാറാകാൻ തന്നെയാണ് സാധ്യത എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം അവർക്കിനി രക്ഷയില്ല, നേതാക്കളില്ല, അണികളില്ല, ആയുധമില്ല, പണമില്ല, ഒന്നുമില്ല. നേരത്തെ തന്നെ ചില കണക്കുകൾ പുറത്തു വന്നിരുന്നു. ഗാസയിലെ hamas തീവ്രവാദികളിൽ പകുതിയോളം പേർ കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 20,000-ലധികം പേർ കൊല്ലപ്പെട്ടു എന്നാണ് പറയപ്പെടുന്നത്. ബാക്കി 25% തീവ്രവാദികൾ അവർക്ക് നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ കിടപ്പിലാണ് ആക്രമണങ്ങളിൽ പരിക്കേറ്റെന്ന് പറയപ്പെടുന്നുണ്ട്. വെറും 25% മാത്രമാണ് അവശേഷിക്കുന്നത്. ഇവരുടെ പ്രധാനപ്പെട്ട തുരങ്കങ്ങളൊക്കെ തന്നെ Israel തകർത്ത് തള്ളിയിരുന്നു, അവർ ആയുധങ്ങൾ പിടിച്ചെടുത്തിരുന്നു. മാത്രമല്ല, hamas ഇന് ഇപ്പോൾ iran ഇൽ നിന്നോ മറ്റെവിടെയെങ്കിലും നിന്നോ യാതൊരു തരത്തിലുമുള്ള സഹായം ലഭിക്കാനുള്ള എല്ലാ വഴികളും അടഞ്ഞിരിക്കുന്നു. ഫലത്തിൽ ഏതാണ്ട് പട്ടിണി കിടക്കുന്ന അവസ്ഥയിലാണ് hamas ഇൻ്റെ നേതാക്കളെന്നുള്ളതാണ് സത്യം. തൽക്കാലത്തേക്ക് hezbollah ചെയ്തതുപോലെ ഒരു വെടിനിർത്തലിന് തയ്യാറായില്ലെങ്കിൽ ഈ തീവ്രവാദ സംഘടന പിന്നെ ഭൂമിയിൽ കാണില്ല എന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ തങ്ങൾ തയ്യാറാണ് എന്ന് വാദവുമായി മുന്നിൽ എത്തിയിരിക്കുന്നത്. എന്നാൽ നെതന്യാഹുവിനെ സംബന്ധിച്ച് ഇത് കൈകാര്യം ചെയ്യുന്നത് വളരെ ശ്രദ്ധിച്ചില്ലെങ്കിൽ അദ്ദേഹത്തിന് തന്നെ ഭാവിയിൽ ദോഷകരമായി തീരാനുള്ള സാധ്യതകളുണ്ട്. hezbollah യുമായി വെടിനിർത്തൽ കരാർ തയ്യാറായതിന് Israel തന്നെ അതിൻ്റെ മന്ത്രിസഭാംഗങ്ങൾ പോലും ചിലർ എതിർപ്പുമായി രംഗത്തെത്തിയിട്ടുണ്ട്. Israel ജനത പലരും അതിനെ എതിർക്കുന്നുണ്ട്. ചില ബന്ദികളുടെ ബന്ധുക്കൾ കഴിഞ്ഞ ദിവസം നെതന്യാഹുവിൻ്റെ ഓഫീസിലെത്തി പ്രതിഷേധം നടത്തിയിരുന്നു. ഒരുപക്ഷെ നാളെ hamas ഉമായി കരാറിൽ ഒപ്പിട്ടാൽ രാഷ്ട്രീയ ചാണക്യനായ വളരെ തന്ത്രശാലിയായ നെതന്യാഹു വളരെ കരുതലോടുകൂടി തന്നെയായിരിക്കും ആ കരാറിൽ ഏർപ്പെടുക. അതല്ലെങ്കിൽ Israel രാഷ്ട്രീയത്തിൽ നിന്ന് തന്നെ താൻ എന്നേക്കുമായി ബഹിഷ്കൃതനാകും എന്നുള്ളത് നെതന്യാഹുവിന് ഉറപ്പാണ്. ഏതായാലും hamas ഇൻ്റെ അണികൾ തന്നെയാണ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത്, ഞങ്ങൾ വെടിനിർത്തലിന് തയ്യാറാണ് എന്ന്. ഇതിൽ ഒപ്പം ചർച്ച നടത്താൻ hamas ഇൻ്റെ മുതിർന്ന നേതാക്കൾ ആരും തന്നെ ഇനിയില്ല. ഇനി ഞങ്ങൾക്ക് ആരുമില്ല എന്ന സത്യം അവർ മനസ്സിലാക്കിയിരിക്കുന്നു. hezbollah ആയുധം വെച്ച് കീഴടങ്ങി, ഹൂതി മുതൽ അതിനു വേണ്ടിയുള്ള ശക്തിയുള്ളവരല്ല. iran ആകട്ടെ ഒരു തരത്തിലും സഹായിക്കാനും കഴിയുകയില്ല. പിന്നെ അവസാനം ഒരു രക്ഷയില്ലെങ്കിൽ രണ്ട് കൈകളും മേൽപോട്ട് ഉയർത്തി കീഴടങ്ങിയിരിക്കുന്നു, സറണ്ടർ എന്ന് പറയാൻ മാത്രമേ ഇനി hamas ഇന് കഴിയുള്ളൂ.